സെന്റിന് വെറും ഇരുപത്തിയെട്ടായിരം രൂപയ്ക്ക് പുരയിടം കാറ്റഗറിയിലായിക്കൊണ്ടുള്ള മൂന്ന് ഏക്കർ പ്ലോട്ടും സെന്റിന് വെറും പതിനെട്ടായിരം രൂപയ്ക്ക് നിലം കാറ്റഗറിയിലായിക്കൊണ്ടുള്ള മൂന്ന് പോയിന്റ് പതിനെട്ട് ഏക്കർ പ്ലോട്ടും വിൽപ്പനയ്ക്ക്. നിലവിൽ ധാരാളം കായ്ഫലമുള്ള നൂറ്റിയമ്പതോളം തെങ്ങുകളും എഴുപതോളം ജാതി മരങ്ങളും അറുപത്തിയഞ്ചോളം കവുങ്ങുമാണ് ഈ മനോഹരമായ പ്രോപ്പർട്ടിയിലുള്ളത്. ബസ് റൂട്ടിൽ നിന്നും നാനൂറ് മീറ്റർ ദൂരത്തിലായിക്കൊണ്ട് നിൽക്കുന്ന ഈ ആറ് ഏക്കർ പതിനെട്ട് സെന്റ് പ്ലോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ജില്ലയിലെ കണ്ണമ്പ്രയ്ക്കടുത്തായിക്കൊണ്ടുള്ള പുതുക്കോട് എന്ന പ്രദേശത്തായിക്കൊണ്ടാണ്. വിശാലമായ റോഡ് സൗകര്യത്തോടു കൂടിയുള്ള ഈ മനോഹരമായ പ്ലോട്ടിന്റെ ഒരു വശം മംഗലം പുഴയോട് ചേർന്നിട്ടാണ് നിൽക്കുന്നത്. കൂടാതെ ഈ പ്രോപ്പർട്ടിയിൽ നിങ്ങൾക്ക് വെള്ള സൗകര്യത്തിനായി വലിയ ഒരു കുളവും ലഭ്യമാകുന്നുണ്ട്. സ്കൂളും ആരാധനാലയങ്ങളും സൂപ്പർ മാർക്കറ്റ് മുതലായ എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തായി കൊണ്ട് തന്നെ ലഭ്യമാകുന്ന ഒരു മനോഹരമായ ലൊക്കേഷനിലാണ് ഈ പ്ലോട്ട് ഉള്ളത്. വെറും ഇരുപത്തിയെട്ടായിരം രൂപയ്ക്കാണ് പുരയിടം കാറ്റഗറിയിലായിക്കൊണ്ട് വളരെ മനോഹരമായതും എല്ലാവിധ സൗകര്യങ്ങളും ഉൾപ്പെടുന്ന ഈ പ്ലോട്ട് നിങ്ങൾക്ക് നൽകുവാൻ പോകുന്നത്. ഇത്രയും നിസ്സാരമായ വിലയ്ക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന ഈ അവസരം നഷ്ടപ്പെടുത്താതെ കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്.